ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ പാകിസ്ഥാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. അതായത് അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്ന് ലോണിനായിട്ട് പണമെടുക്കണം. അതിപ്പം I M F ആയിക്കോട്ടെ, അതുപോലെ വേൾഡ് ബാങ്ക് ആയിക്കോട്ടെ, എവിടെ നിന്നെങ്കിലും കുറച്ച് പണം കിട്ടണം. കാരണം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പാകിസ്ഥാനിലുണ്ട്. അതിപ്പം I M എഫിൻ്റെ വായ്പകളെയാണ് ഇവർ കൂടുതലായിട്ടും ആശ്രയിക്കുന്നത്. അപ്പോൾ ലോക ബാങ്കോ ഏഷ്യൻ വികസന ബാങ്കോ ഒക്കെ തന്നെ ധനസഹായം നൽകാറുമുണ്ട്. പാകിസ്ഥാന് നിലവിൽ ഒന്നേ പോയിൻറ്റ് മൂന്ന് ബില്യൺ ഡോളറിൻ്റെ ആവശ്യമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനായിരം കോടി രൂപ. വായ്പ നൽകുന്നതിനെക്കുറിച്ച് അവലോകനം ചെയ്യാനായിട്ട് I M F ഒരു ചർച്ചയൊക്കെ നടത്താനിരിക്കുമ്പോഴാണ് ഇന്ത്യ അതിനകത്ത് ഇടപെട്ടത്. കാരണം ഇത്രയും പണം I M F നൽകുമ്പോൾ പാകിസ്ഥാൻ അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഈ പണം ഉപയോഗിക്കുന്നത്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആവശ്യങ്ങൾക്കാണോ? ഇതേക്കുറിച്ച് അന്വേഷിക്കണം, ഇതിൻ്റെ കണക്കുകൾ അവതരിപ്പിക്കാൻ പറയണം. വളരെ ശരിയാണ്. കാരണം വൻതോതിൽ വേൾഡ് ബാങ്കും ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കും ഒക്കെ പാകിസ്ഥാന് പണം അനുവദിച്ച് നൽകുമെങ്കിലും ആ പണം ഭരണാധികാരികൾ, അതായത് രാഷ്ട്രീയക്കാർ, അതുപോലെ തന്നെ സൈനിക അധിപന്മാർ, സൈന്യത്തിൻ്റെ മുകൾ തട്ടിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ അവരുടെ സ്വന്തം അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റി ചെലവഴിക്കും. ഇതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ വിശദമായ ചർച്ച വേണമെന്ന് I M F തീരുമാനിക്കുകയാണ്. അന്താരാഷ്ട്ര സാമ്പത്തിക സഹായങ്ങൾ എന്നാൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ എന്നാണ് അർത്ഥം ഇന്ത്യ പറയുകയാണ്. ഇതേക്കുറിച്ച് അവർ ഗൗരവമായി ചർച്ച ചെയ്തു. മാത്രമല്ല, ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസ് അവർ നിരോധിച്ച നിരവധി അന്താരാഷ്ട്ര തീവ്രവാദ സംഘടനകളുണ്ട്. അതുപോലെ തന്നെ അതിൽ ഉൾപ്പെട്ട ഭീകരന്മാരുണ്ട്. ഇവരൊക്കെ പാകിസ്ഥാൻ്റെ അതിർത്തിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇന്ത്യ നൽകിയ സൂചനകൾ. അപ്പോൾ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ഇക്കാര്യം എടുത്തു പറഞ്ഞു. അതായത് യു എന്നിന് താല്പര്യമില്ലാത്ത, ഐക്യരാഷ്ട്രസഭയ്ക്ക് താല്പര്യമില്ലാത്ത തീവ്രവാദി സംഘടനകളെ ചെല്ലും ചെലവുമൊക്കെ കൊടുത്ത് വളർത്തി അവർക്ക് വേണ്ട സൈനിക പരിശീലനമൊക്കെ നൽകുന്നത് പാകിസ്ഥാനാണ്. I M F യോഗത്തിൽ ഇന്ത്യ പാകിസ്ഥാന് ഈ പണം നൽകുന്നതിനെ ശക്തമായി എതിർക്കുമെന്ന് നേരത്തെ തന്നെ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ധനസഹായം സ്തംഭിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ സാമ്പത്തിക സ്ഥിതി ഏതാണ്ട് പൂർണ്ണമായിട്ടും തകരും. അതിൻ്റെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പ്രഹരമുണ്ടാകും. കഴിഞ്ഞ വർഷം I M എഫിൽ നിന്ന് ഏതാണ്ട് ഏഴായിരം കോടി ഡോളറിൻ്റെ വായ്പയാണ് പാകിസ്ഥാൻ ലഭിച്ചത്. മാർച്ചിൽ നൂറ്റി മുപ്പത് കോടി ഡോളറിൻ്റെ കാലാവസ്ഥാ പ്രതിരോധ വായ്പയും I M എഫിൽ നിന്ന് ലഭിച്ചിരുന്നു. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയിലേക്കും ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകരവാദ സംഘടനകളിലേക്കും പാകിസ്ഥാന് കിട്ടുന്ന പണം വകമാറ്റി ചെലവഴിക്കും. കാരണം ഇപ്പം ധാരാളം പണം വന്നു കഴിയുമ്പോൾ അത് എന്ത് കാര്യത്തിനാണ് ഉപയോഗിക്കുന്നത്, ഏത് കാര്യത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് വേൾഡ് ബാങ്കിനോടോ അല്ലെങ്കിൽ I M എഫിനോടോ ഒന്നും പറയേണ്ട ബാധ്യത ആ രാജ്യത്തിനില്ല. ഇത് കൃത്യമായിട്ട് പാകിസ്ഥാൻ മുതലെടുക്കുകയാണ്. അതുകൊണ്ടാണ് ലഷ്കർ എ തൊയ്ബയും ജെയ്ഷെ മുഹമ്മദും പോലെയുള്ള സംഘടനകൾ അവിടെ വളരുന്നത്, അവരുടെ അണ്ടറിൽ ധാരാളം ഭീകരവാദികൾക്ക് ട്രെയിനിങ് നൽകുന്നത്, സാമ്പത്തിക സഹായം നൽകുന്നത്. ഒപ്പം തന്നെ കള്ളപ്പണമുണ്ട് ധാരാളമായിട്ട്. ഇത് വെളുപ്പിക്കാനായിട്ട് ഇത്തരത്തിലുള്ള പാകിസ്ഥാൻ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ ഏജൻസിയായ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിനോട് പാകിസ്ഥാനെ ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു നീക്കം നടത്തിയാൽ അത് പാകിസ്ഥാൻ ഉണ്ടാക്കാവുന്ന തിരിച്ചടി വളരെ വലുതായിരിക്കും. തീവ്രവാദ ധനസഹായം, ആയുധക്കടത്ത് എന്നിവ തടയുന്നതിന് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയാണ് ഈ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്ന് പറയുന്ന എഫ് എ ടി എഫ്. ഇവർക്ക് കർശനമായ നിലപാട് എടുക്കാൻ, നടപടിയെടുക്കാനുള്ള എല്ലാ അധികാരവും അവകാശവുമുണ്ട്. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാന് അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായം തീവ്രവാദത്തിലേക്കുള്ള സാമ്പത്തിക ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കും. സാമ്പത്തികമായി ദുർബലമായ ഒരു രാജ്യത്തെ സഹായിക്കാനുള്ള അന്താരാഷ്ട്ര സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി തീവ്രവാദം വളർത്താൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യ ഇക്കാര്യമാണ് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ സാമ്പത്തിക ഇടപാടുകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഈ കൊടുക്കുന്ന പണം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനെ അവർ അംഗീകരിച്ചേ പറ്റുള്ളൂ. അതായത് ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഭക്ഷണത്തിന് അവർ ബുദ്ധിമുട്ടുന്നുണ്ട്, അതുപോലെ പലർക്കും തൊഴിലില്ലാത്തത് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഞങ്ങൾക്ക് പതിനായിരം കോടി രൂപ ആവശ്യമുണ്ടെന്ന് I M എഫിനോട് ഇവർ ആവശ്യപ്പെടുകയും ചെയ്തു പാകിസ്ഥാൻ. എന്നാൽ ഇത് ലോകരാജ്യങ്ങളൊക്കെ ചർച്ചാ വിഷയമാക്കിയതോടുകൂടി പാക് ധനകാര്യ വകുപ്പ് അവർ പറയുകയാണ്, ഞങ്ങളുടെ ഔദ്യോഗികമായ എക്സ് പ്ലാറ്റ്ഫോമിൽ ചില എന്താ ഹാക്കർമാർ നുഴഞ്ഞു കയറി, അതുകൊണ്ട് ഞങ്ങളുടെ ഇത് ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, ഞങ്ങളിത് ആവശ്യപ്പെട്ടതല്ല എന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പറയുന്നു ഞങ്ങൾക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ശത്രുക്കൾക്ക് കടുത്ത നാശനഷ്ടമുണ്ടാക്കിയ സാഹചര്യത്തിൽ കൂടുതൽ വായ്പ വേണം. അപ്പോൾ ശത്രുക്കൾ എന്ന് പറയുന്നത് ഇവിടെ ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യ ആക്രമണത്തിലൂടെ അവർക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ വായ്പകൾ അനുവദിക്കണം. അന്താരാഷ്ട്ര പങ്കാളികളാണ് വേൾഡ് ബാങ്കും ഏഷ്യ ഡെവലപ്മെൻറ്റ് ബാങ്കുമൊക്കെ. അപ്പം പ്രതിസന്ധി ലഘൂകരിക്കാൻ സഹായിക്കണമെന്നാണ് പാകിസ്ഥാൻ എക്സ് പ്ലാറ്റ്ഫോമിൽ ഉള്ള കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പാക് സർക്കാരിൻ്റെ ധനമന്ത്രാലയത്തിൻ്റെ ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോം ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്നും ഞങ്ങളിങ്ങനെ ആവശ്യപ്പെട്ടില്ലെന്നും ഒക്കെ ഉള്ളൊരു നിലപാട് ഇവിടെ പാകിസ്ഥാൻ സ്വീകരിക്കുന്നുണ്ട്. ഇത് എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ വളരെ ചർച്ചയായി മാറുകയും ഇതിനെക്കുറിച്ച് കുറിപ്പുകളൊക്കെ വരികയും ചെയ്തു. ഇതോടെ പാക് മന്ത്രാലയം പറയുന്നു, ഞങ്ങളുടെ എക്സ് പ്ലാറ്റ്ഫോമിൽ ഹാക്ക് ചെയ്തതാണ്, ഞങ്ങളിങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇന്ത്യയെ പാകിസ്ഥാൻ എല്ലാ തരത്തിലും പേടിക്കുന്നു. സൈനികപരമായി സാമ്പത്തികപരമായിട്ടൊക്കെ തന്നെ നമുക്ക് അവർക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്താൻ പറ്റും. ഇപ്പം സിന്ധു നദീജല കരാർ, അതിൽ നിന്ന് നമ്മൾ പിന്മാറിയതോടുകൂടി പഞ്ചാബ് സിന്ധു മേഖലകളിലൊക്കെ വലിയ വരൾച്ച ഉണ്ടാകും, കാർഷിക മേഖലയ്ക്ക് സ്തംഭനമുണ്ടാകും. ഇതൊക്കെ തന്നെ ചെയ്യുന്നത് നേരിട്ടുള്ള ഒരു സാമ്പത്തിക ഉപരോധമല്ല, പക്ഷേ അവിടുത്തെ കാർഷിക മേഖലയെ സ്തംഭിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജി ഡി പി ഉൽപ്പാദനത്തെ പോലും ഒന്ന് നിശ്ചലമാക്കുക എന്നൊരർത്ഥം കൂടിയുണ്ട്. അതിർത്തിയിൽ നിരന്തരം വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് പ്രകോപനം സൃഷ്ടിക്കുന്ന പാകിസ്ഥാന് ഇങ്ങനെ ഒരു തിരിച്ചടി കൊടുക്കാനാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പം നമ്മൾ ഈ രക്തം ചൊരിയുന്ന തരത്തിൽ തന്നെ ആവണം തിരിച്ചടി കൊടുക്കണം, അല്ലെ കൊടുക്കുന്നതെന്നുണ്ടാവണമെന്നില്ല. നമുക്കിഷ്ടമുള്ള രീതിയിൽ കൊടുക്കാം. അതായത് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ നടത്തിയ പ്രത്യാ പ്രത്യാക്രമണത്തിൽ വിവിധ ഭീകര കേന്ദ്രങ്ങൾ തകർന്നിരുന്നു. അതിൽ തന്നെ നൂറിലധികം ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തന്നെ കൃത്യമായ സ്ക്രീൻഷോട്ടുകളും ഇവിടെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തി ഇന്ത്യൻ വ്യോമതാവളങ്ങൾ തകർത്തു, ഇന്ത്യയുടെ അതിർത്തി മേഖലയിലേക്ക് വലിയ ഷെല്ലാക്രമണം നടത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്, ഇന്ത്യൻ അറ്റാക്കിൽ ഞങ്ങൾക്ക് വലിയ നാശനഷ്ടമുണ്ടായി, കൂടുതൽ വായ്പ കിട്ടിയില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ്. പാക് ആർമിയിലും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ ഭവനങ്ങളിലും ഈ ദീർഘകാലത്തേക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ അതുപോലെ തന്നെ അവശ്യ വസ്തുക്കൾ ഇതെല്ലാം സംഭരിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ ഒരു പക്ഷേ ആ നാട്ടുകാർ കൊള്ളയടിക്കുന്ന, അതായത് പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾ ഒരു കലാപം സൃഷ്ടിച്ച് കൊള്ളയടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. അതുകൊണ്ട് ഇത്തരം ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് പതിനായിരം കോടിയുടെ സഹായം ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ അത് ജനോപകാരപ്രദമായ മേഖലകളിൽ ഉപയോഗിക്കാം. ഒപ്പം ഇന്ത്യയെ നേരിടുന്നതിന് വേണ്ടി തുർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ ആയുധങ്ങൾ വാങ്ങാനായിട്ട് കുറച്ച് പണം വേണം. അപ്പോൾ ഈ രീതിയിൽ പണം ചെലവഴിച്ചെങ്കിൽ മാത്രമേ അവർ കൂടുതൽ ആയുധങ്ങൾ നൽകൂ. നിലവിൽ ചൈന നൽകിയത് രണ്ടാം തരം മൂന്നാം തരം ആയുധങ്ങളാണെന്ന് ഏതാണ്ട് വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും ഇന്ത്യയുമായി സഹകരിച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ സമ്പദ് വ്യവസ്ഥയുടെ പേരിൽ ഇന്ത്യ വലിയൊരു ആഘാതമാണ് പാകിസ്ഥാന് ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്ങനെ അവർക്ക് ഇതിൽ നിന്ന് മുക്തരാകാൻ കഴിയുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട സംഭവം തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.